മാന്നാർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ കുട്ടമ്പേരൂർ മുട്ടത്തേത്ത് സുമതി എന്ന 75-കാരിക്കാണ് ജല അതോറിറ്റിയുടെ ഭീമൻ ബില്ല് ലഭിച്ചത്. ഗാർഹിക കണക്ഷനിൽ ജലം ഉപയോഗിച്ചതിന് 49,476 രൂപ അടയ്ക്കണമെന്ന് കാട്ടിയാണ് ബില്ല് വന്നിരിക്കുന്നത്. 2025 ജൂൺ മാസം കുടിശ്ശിക ഉൾപ്പെടെ 961 രൂപ സുമതി ബില്ലടച്ചിരുന്നു. ഇതിനുശേഷം ജൂൺ 28 മുതൽ ഓഗസ്റ്റ് 27 വരെയുള്ള 2 മാസക്കാലം 296 കിലോ ലിറ്റർ വെള്ളം ഉപയോഗിച്ചു എന്ന് കാട്ടിയാണ് ഇപ്പോൾ 49,476 രൂപയുടെ ബില്ല് നൽകിയിരിക്കുന്നത്. ഇന്ദിര ആവാസ് യോജനയിൽ ഉൾപ്പെട്ട മഞ്ഞ റേഷൻ കാർഡിന് ഉടമയാണ് സുമതി. 23 വർഷത്തിനു മുൻപ് ഇവരുടെ ഭർത്താവ് മരണമടഞ്ഞിരുന്നു. 4 പെൺമക്കളായിരുന്നു ഉണ്ടായിരുന്നത്. 4 പേരെയും വിവാഹം കഴിച്ചയച്ച ശേഷം ഒറ്റയ്ക്കാണ് ഇപ്പോൾ താമസം. പെൻഷൻ മാത്രമാണ് സുമതിയുടെ ഏക വരുമാനം. മഞ്ഞക്കാർഡ് ഉടമകൾക്ക് ഈ സംവിധാനം സൗജന്യമാണ് എന്നാണ് അറിഞ്ഞതെന്നും ഇത്രയുമധികം തുകയുടെ ബില്ല് എങ്ങനെയാണ് വന്നതെന്ന് തനിക്ക് അറിയില്ല എന്നും സുമതി പറയുന്നു.
അതുകൊണ്ട് അടയ്ക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടയ്ക്കാതിരിക്കുമായിരുന്നു മോനെ. അങ്ങനെ അടയ്ക്കാതിരുന്നൊരു ബില്ല് ലാസ്റ്റ് വന്നപ്പോഴാണ് 952 രൂപ വന്നപ്പോൾ ഞാൻ അക്ഷയയിൽ കൊണ്ടുചെന്ന് അടച്ച് കഴിഞ്ഞപ്പോൾ ഇത് പിന്നെ അടയ്ക്കണ്ട, ചെങ്ങന്നൂർ പോയി പോകാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട് പോയില്ല മോനെ. അയ്യേ വയ്യ കാർഡ് എനിക്ക് അടയ്ക്കാൻ പോകാൻ എനിക്കൊരാളൂടെ ഇല്ലാത്തതുകൊണ്ട് പോയില്ല. അപ്പോൾ 50,000 രൂപയുടെ ബില്ല് വന്നപ്പം ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, ഇത് എവിടുന്നാണ്, ഇതെന്തുവാന്ന് ചോദിച്ചപ്പോൾ ആഫീസിൽ നിന്ന് അടച്ചു വന്നതാന്ന് പറഞ്ഞു. എനിക്ക് ഈ ബില്ല് എങ്ങനെ വന്നെന്ന് ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ വന്നു, ഇതെൻ്റെ അല്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞതാ മോനെ. അപ്പോൾ ആ കൊച്ച് സമ്മതിച്ചില്ല. ആ കൊച്ച് പറഞ്ഞു ആഫീസിൽ നിന്ന് അടിച്ചു വന്നതാണെന്ന്.
ഈ വന്നിരിക്കുന്ന ബിൽ സംബന്ധിച്ച പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഈ വയോധിക. CD NET News, Mannar.